പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry.
മട്ടാഞ്ചേരി അൽ മദ്റസത്തുൽ നൂരിയ ഓഡിറ്റോറിയം ആൻഡ് ഷോപ്പിംഗ് സെന്ററിന്റെ ശിലാസ്ഥാപനം സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ നിർവഹിച്ചു. മട്ടാഞ്ചേരിയിലെ പ്രമുഖ മതപഠന കേന്ദ്രമായ അൽമദ്രസത്തുൽ നൂരിയയുടെ ഓഡിറ്റോറിയത്തിന്റെയും ഷോപ്പിംഗ് സെന്ററിന്റെയും ശിലാസ്ഥാപനവും പൊതുസമ്മേളനവും നടന്നു. കേരള മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറിയും മലപ്പുറം മഅ്ദിൻ അക്കാദമി ഡയറക്ടറുമായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളാണ് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത്. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
10-30 വർഷങ്ങൾക്ക് മുമ്പ് പലരുടെയും ധാരണ, ഒരു 10, 5, 10 വർഷം കൂടി കഴിഞ്ഞാൽ മദ്രസ പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകൂല, ആരും കുട്ടികളയക്കൂല, അത് വിജയിക്കൂല എന്നൊക്കെ ആയിരുന്നു. അന്ന് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലങ്ങളിൽ തന്നെ 40-50 വർഷങ്ങൾക്ക് മുമ്പ് SLC പഠിക്കുമ്പോൾ, ഇനി മദ്രസ പോയാൽ എനിക്ക് SLC വിജയിക്കാൻ കഴിയില്ലട്ടോ, ഫുൾ മാർക്ക് കിട്ടൂലട്ടോ, എനിക്ക് ഡോക്ടറാകാൻ കഴിയൂലട്ടോ, മദ്രസ നിർത്തിക്കള, അങ്ങനെയൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നു, പഠിപ്പിച്ചിരുന്നു, ശീലിപ്പിച്ചിരുന്നു, ജനങ്ങൾ ധരിച്ചിരുന്നു.
ചടങ്ങിൽ സമസ്ത കേന്ദ്ര മുഷാവറ അംഗം PSK Moidu Baqavi Madavana അധ്യക്ഷത വഹിച്ചു. നിർമ്മാണ കമ്മിറ്റി കൺവീനർ അഡ്വക്കേറ്റ് എം മുഹമ്മദ് ഹനീഫ് ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. കേരള മുസ്ലിം ജമാഅത്ത് എറണാകുളം ജില്ലാ പ്രസിഡന്റ് VH Ali Darimi, നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TK Ashraf, കൗൺസിലർമാരായ PM Ismuddeen, KA Manaf, Padinjarekode Mohiuddin പള്ളി ഖത്തീബ് ഡോക്ടർ സിദ്ദീഖ് നിസാമി അൽ അർഷദി, കൽവത്തി ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ ഖാദർ മുസ്ലിയാർ, ചെമ്പിട്ടപ്പള്ളി കൈക്കാരൻ മുഹമ്മദ് റഫീഖ് നൈന, മാതളപ്പള്ളി പ്രസിഡന്റ് പി അബ്ദുൽ ഖാദർ, പടിഞ്ഞാറക്കോട് മൊഹിദ്ദീൻ പള്ളി പ്രസിഡന്റ് PM Naushad, Al മദ്രസത്തുൽ നൂരിയ സദർ മുഅല്ലിം O Muhammad Shabeer Noorani, RJM Kochi range president VP Aliyar Musliyar, SYS Kochi zone president Zulfikar Saqafi, KMJ Kochi zone secretary PA Ibrahim, മദ്രസ മാനേജർ PA Siyad എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.